புதுப்பிக்கப்பட்ட பூப்பாறை வேளாங்கண்ணி மாதா தேவாலயத்தின் பிரதிஷ்டையும் திருவிழாவும் நடைபெற்றது இடிக்கு மறை மாவட்டம் மார் ஜன் நெல்லிக்கொந்தில் நிகழ்ச்சிகளை துவக்கி வைத்தார் ஞாயிற்றுக்கிழமை காலை முறிக்காந்தொட்டி தேவாலயத்திலிருந்து குர்பானைக்கு பின்பு வாகன பெஞ்சரிப்பு நடைபெற்றதைத் தொடர்ந்து புப்பாறை தேவாலயத்திற்கு வாகன உருவம் நடைபெற்று ஜார்ஜ் தோமஸ் ஜோஷி ஜேம்ஸ் மற்றவர்கள் வரவேற்பு இடுக்கி மறை மாவட்டம் மார்ஜோன் நல்லிக்கொந்தை தேவாலயத்தின் பிரதிஷ்டையும் திருவிழாவின் செய்தியும் கொடுத்தார் അമ്മയും നമുക്ക് വലിയ വിശ്വാസമുണ്ട് അമ്മ നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്കെല്ലാവർക്കും നന്ദിയുണ്ട് നമ്മുടെ സങ്കടങ്ങൾ വരുമ്പോഴും നമുക്ക് വിജയമുണ്ടാകുമ്പോഴും പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും എല്ലാം പോയി പറയുന്നത് പരിശുദ്ധ അമ്മയുടെ അടുത്താണ് നമ്മുടെ ഈ കപ്പേടയിൽ തവിടിലെ കപ്പേടയിൽ വർഷങ്ങളായിട്ട് വേളാനന്ദി മാതാവിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്ന ജനവിഭാഗം ഈ ഡിസംബർ മാസത്തിലെ ഈ തിരുനാളിൽ അനേകായിരങ്ങൾ നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് ജാതി വ്യത്യാസമില്ലാതെ സീറോ മലബാറെന്നോ അല്ലെങ്കിൽ ഒന്നും അമ്മയുടെ അടുത്ത് അനേകായിരുന്നെ തേടി എത്തുന്നുണ്ട് ഫാദർ ജോസ് തകടിയിൽ ഫാദർ ജോസഫ് ഉൾപ്പെടെയുള്ളവർ പ്രാർത്ഥനകൾ നടത്തുന്നത് ഏരാളും ഇതിൽ പങ്കെടുത്ത 라디오리